അമേരിക്കയുടെയും യൂറോപ്യൻ യൂണിയന്റെയും ഉപരോധ ഭീഷണികൾ നേരിടുന്ന ഇറാന് റഷ്യയുമായുള്ള സഹകരണം നിലവിലൊരു പ്രധാന തന്ത്രപരമായ നീക്കമാണ്. സമീപകാലത്ത് റഷ്യൻ പ്രസിഡന്റ് പുടിനും ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാനും തമ്മിൽ നടന്ന ഫോൺ സംഭാഷണം ഈ ബന്ധത്തിന്റെ ആഴം വ്യക്തമാക്കുന്നു. റഷ്യ യുക്രൈൻ യുദ്ധം ആരംഭിച്ച ശേഷം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള രാഷ്ട്രീയ, സാമ്പത്തിക, സൈനിക ബന്ധങ്ങൾ ഗണ്യമായി വർദ്ധിച്ചു. പാശ്ചാത്യ ഉപരോധങ്ങൾക്ക് വിധേയരായ ഇരു രാജ്യങ്ങളും പരസ്പരം ആശ്രയിച്ചൊരു പുതിയ ലോകക്രമം സ്ഥാപിക്കാൻ ശ്രമിക്കുകയാണ്. ഇറാൻ ആണവ നിരീക്ഷണ ഏജൻസിയായ I A ഇയുമായുള്ള സഹകരണം നിർത്തിവെച്ചാണ് പുതിയ പ്രതിസന്ധിക്ക് കാരണവും. യുറേനിയം സമ്പുഷ്ടീകരണം പരിമിതപ്പെടുത്തി I A ഇയുമായി സഹകരിക്കാൻ തയ്യാറല്ലെങ്കിൽ യു എൻ ഉപരോധങ്ങൾ തിരികെ കൊണ്ടുവരുമെന്ന് ബ്രിട്ടൻ, ഫ്രാൻസ്, ജർമ്മനി തുടങ്ങിയ യൂറോപ്യൻ രാജ്യങ്ങൾ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. ഈ നിർണായക ഘട്ടത്തിൽ യൂറോപ്പുമായി ചർച്ചകൾക്ക് മുമ്പ് റഷ്യയുമായും ചൈനയുമായും തങ്ങളുടെ നിലപാടുകൾ ഏകോപിപ്പിക്കാൻ ഇറാൻ ശ്രമിക്കുന്നു. റഷ്യയുടെ ശക്തമായ പിന്തുണയാണ് ഇറാൻ ഈ പ്രതിസന്ധിയെ നേരിടാൻ സഹായകമാകുന്നത്. ഫോൺ സംഭാഷണത്തിൽ ഇരു രാജ്യങ്ങളും ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്താനുള്ള താൽപര്യവും അറിയിച്ചു. ചൈനയിൽ നടക്കാനിരിക്കുന്ന ഷാങ്ഹായ് സഹകരണ സംഘടന ഉച്ചകോടിയിൽ ഒരു ഉഭയകക്ഷി കൂടിക്കാഴ്ച നടത്താനും ഇരു നേതാക്കളും തീരുമാനിച്ചിട്ടുണ്ട്. പാശ്ചാത്യ ആധിപത്യത്തെ വെല്ലുവിളിക്കുന്ന ഒരു ബഹുകേന്ദ്ര ലോകക്രമം സ്ഥാപിക്കാൻ ശ്രമിക്കുന്ന റഷ്യ, ചൈന, ഇറാൻ തുടങ്ങിയ രാജ്യങ്ങൾക്ക് എസ് സി ഒ ഒരു സുപ്രധാന വേദിയാണ്. ഈ സംഭവ വികാസങ്ങൾ റഷ്യയും ഇറാനും ചേർന്ന് പാശ്ചാത്യ ശക്തികൾക്ക് ബദലായി ഒരു പുതിയ സഖ്യം രൂപപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടത്തുന്നുവെന്നതിന്റെ സൂചനയും നൽകുന്നു. ഈ നീക്കങ്ങൾ ആഗോള രാഷ്ട്രീയത്തിൽ ഒരു പുതിയ അച്ചുതണ്ടിന് വഴിയൊരുക്കുമോ എന്നും കണ്ടറിയാം. ആഗോള രാഷ്ട്രീയ ഭൂപടത്തിൽ ഇറാൻ ഒരു നിർണായക ശക്തിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പതിറ്റാണ്ടുകളായി അമേരിക്ക, ഇസ്രയേൽ, യൂറോപ്യൻ രാജ്യങ്ങൾ എന്നിവരുടെ സാമ്പത്തിക ഉപരോധങ്ങളെയും സൈനിക ഭീഷണികളെയും ചെറുത്തു നിന്നുകൊണ്ട് ഇറാൻ സ്വന്തം നിലപാടുകളിൽ ഉറച്ചു നിൽക്കുന്നു. സമീപകാലത്ത് ഇസ്രയേലും ഇറാനും തമ്മിൽ നടന്ന സൈനിക ഏറ്റുമുട്ടലുകൾക്ക് ശേഷം ഇറാന്റെ പരമോന്നത നേതാവായ അയത്തുള്ള അലി ഖമേനി രാജ്യത്തിന്റെ പ്രതിരോധത്തിന് ദേശീയ ഐക്യം അനിവാര്യമാണെന്ന് ആഹ്വാനം ചെയ്തതും ഈ വിഷയത്തിന്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നുണ്ട്. ഇറാന്റെ ചരിത്രപരമായ വെല്ലുവിളികൾ, പ്രതിരോധ തന്ത്രങ്ങൾ, ആഭ്യന്തര രാഷ്ട്രീയ സ്ഥിരത, റഷ്യയുമായുള്ള പുതിയ സഖ്യം എന്നിവയും വിശദമായി വിശകലനം ചെയ്യണം. ഇറാനും അമേരിക്കയും തമ്മിലുള്ള ശത്രുത ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലെ ഇസ്ലാമിക് വിപ്ലവത്തിലാണ് തുടങ്ങുന്നത്. ഈ വിപ്ലവത്തിലൂടെ ഷാ മുഹമ്മദ് റസ പഹ്ലവിയെ പുറത്താക്കി അയത്തുള്ള റുഹോല ഖമേനി അധികാരത്തിലെത്തിയതോടെ ഇറാൻ ഒരു ഇസ്ലാമിക് റിപ്പബ്ലിക്കായി രൂപാന്തരപ്പെട്ടു. ഇത് അമേരിക്കയുടെയും പാശ്ചാത്യ രാജ്യങ്ങളുടെയും താല്പര്യങ്ങൾക്ക് വലിയ തിരിച്ചടിയായി മാറി. ടെഹ്റാനിലെ അമേരിക്കൻ എംബസി തടഞ്ഞു വെച്ച് ഉദ്യോഗസ്ഥരെ ബന്ദികളാക്കിയതോടെ ബന്ധം കൂടുതൽ വഷളായി. അമേരിക്ക ഇറാനെതിരെ ശക്തമായ സാമ്പത്തിക ഉപരോധങ്ങളും ഏർപ്പെടുത്തി. ഈ ഉപരോധങ്ങൾ ഇറാന്റെ എണ്ണ വ്യവസായത്തെയും ബാങ്കിംഗ് മേഖലയും ലക്ഷ്യമിട്ട് രാജ്യത്തെ സാമ്പത്തികമായി തളർത്താൻ ശ്രമിച്ചെങ്കിലും ഇത് ഇറാന്റെ സ്വയം പര്യാപ്തതയ്ക്ക് പ്രചോദനമായി. ഇറാന്റെ ആണവ പദ്ധതിയെ ചൊല്ലിയുള്ള തർക്കങ്ങളാണ് സംഘർഷങ്ങൾക്ക് മറ്റൊരു പ്രധാന കാരണം. ഇറാൻ ആണവായുധങ്ങൾ നിർമ്മിക്കാൻ ശ്രമിക്കുന്നുവെന്ന് അമേരിക്ക ആരോപിക്കുമ്പോൾ തങ്ങളുടെ പദ്ധതി സമാധാനപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ളതാണെന്നും ഇറാൻ വാദിക്കുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ ഒപ്പുവെച്ച Joint Comprehensive Plan of Action എന്ന ആണവ കരാർ ഇറാനുമേലുള്ള ഉപരോധങ്ങൾ നീക്കി. എന്നാൽ രണ്ടായിരത്തി പതിനെട്ടിൽ ഡൊണാൾഡ് ട്രംപ് ഏകപക്ഷീയമായി കരാറിൽ നിന്ന് പിന്മാറിയതോടെ സ്ഥിതിഗതികൾ വീണ്ടും വഷളായി.
അമേരിക്കയുടെ ഈ നീക്കത്തെ ഇസ്രയേലും സൗദി അറേബ്യയും പോലുള്ള രാജ്യങ്ങളും പിന്തുണയ്ക്കുകയുണ്ടായി. ഇതിന് മറുപടിയായി ഇറാൻ യുറേനിയം സമ്പുഷ്ടീകരണത്തിന്റെ തോത് വർദ്ധിപ്പിക്കാനും തുടങ്ങി. ഇത് പാശ്ചാത്യ രാജ്യങ്ങളെ കൂടുതലും ആശങ്കയിലാക്കി. സാമ്പത്തിക ഉപരോധങ്ങൾക്ക് പുറമെ സൈനിക ഭീഷണികളും ഇറാൻ നേരിടുന്നുണ്ട്. ഈ വെല്ലുവിളികളെ ചെറുക്കാൻ ഇറാൻ തങ്ങളുടെ സൈനിക ശേഷി വർദ്ധിപ്പിക്കാനും ഊന്നൽ നൽകി. മാത്രമല്ല, ഇതിന് മിഡിൽ ഈസ്റ്റിൽ എവിടെയും എത്താനുള്ള ശേഷിയുമുണ്ട്. ഇത് ഇസ്രയേലിനും അമേരിക്കയ്ക്കും സൈനിക കേന്ദ്രങ്ങൾക്കും ഒരു വലിയ ഭീഷണിയാണ് ഉയർത്തുന്നത്. ഡ്രോൺ സാങ്കേതിക വിദ്യയിൽ ഇറാൻ വലിയ മുന്നേറ്റം നടത്തിയിട്ടുമുണ്ട്. അടുത്തിടെ നടന്ന സൈനിക ഏറ്റുമുട്ടലുകളിൽ ഇറാന്റെ ഡ്രോണുകളും ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെയും തകർത്തു. ഇറാൻ ലെബനനിലെ ഹിസ്ബുള്ള, യമനിലെ ഹൂതി വിമതർ, സിറിയ, ഇറാഖ് എന്നിവിടങ്ങളിലെ സൈനിക ഗ്രൂപ്പുകൾക്കും സഹായം നൽകുന്നു. ഇത് മേഖലയിലെ തങ്ങളുടെ സ്വാധീനം വർദ്ധിപ്പിക്കാനും അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും നീക്കങ്ങളെ ചെറുക്കാനും ഇറാനെ സഹായിക്കുന്നു. അന്താരാഷ്ട്ര തലത്തിൽ ഒറ്റപ്പെട്ട അവസ്ഥയിലും ഇറാൻ ആഭ്യന്തരമായി ശക്തമായി നിലനിൽക്കാൻ ശ്രമിക്കുന്നു. രാജ്യത്തെ ഭിന്നിപ്പിക്കാനുള്ള വിദേശ ശക്തികളുടെ ശ്രമങ്ങളെക്കുറിച്ച് ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമേനി മുന്നറിയിപ്പും നൽകിയിരുന്നു. ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിൽ പോലും രാജ്യത്തിന്റെ ഭരണ സംവിധാനത്തെയും അതിനെതിരെയുള്ള ശത്രുക്കളുടെ നീക്കങ്ങളെയും പ്രതിരോധിക്കാൻ ജനങ്ങൾ ഒറ്റക്കെട്ടായി നിൽക്കണമെന്നും അദ്ദേഹം ആഹ്വാനം ചെയ്തു. ഈ ആഹ്വാനം ഇറാന്റെ ആഭ്യന്തര രാഷ്ട്രീയ സ്ഥിരതയുടെ പ്രാധാന്യം വ്യക്തമാക്കുന്നു. യൂറോപ്യൻ രാജ്യങ്ങളായിട്ടുള്ള ബ്രിട്ടൻ, ഫ്രാൻസ്, ജർമ്മനി എന്നിവരുമായി ആണവ ചർച്ചകൾക്ക് ഇറാൻ തയ്യാറെടുക്കുന്ന ഈ സാഹചര്യത്തിൽ ഖമേനിയുടെ വാക്കുകൾ ഇറാന്റെ നിലപാടുകളുടെ കർക്കശം വ്യക്തമാക്കുന്നു. ഉപരോധങ്ങളെ ഭയന്ന് തങ്ങളുടെ നിലപാടുകളിൽ വിട്ടുവീഴ്ച ചെയ്യാൻ ഇറാൻ തയ്യാറല്ലെന്നും ഇത് സൂചിപ്പിക്കുന്നുണ്ട്. ഈ നിർണായക ഘട്ടത്തിൽ ഇറാൻ റഷ്യയുമായുള്ള തങ്ങളുടെ ബന്ധം കൂടുതൽ ശക്തമാക്കുകയാണ്. റഷ്യ യുക്രൈൻ യുദ്ധത്തിന് ശേഷം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള രാഷ്ട്രീയ, സാമ്പത്തിക, സൈനിക ബന്ധങ്ങളും ഗണ്യമായി വർദ്ധിച്ചു. പാശ്ചാത്യ ഉപരോധങ്ങൾക്ക് വിധേയരായ ഇരു രാജ്യങ്ങളും പരസ്പരം സഹകരിച്ച് മുന്നോട്ട് പോകാൻ ശ്രമിക്കുകയാണ്. അടുത്തിടെ നടന്ന പുടിൻ പെസഷ്കിയാൻ ഫോൺ സംഭാഷണം ഇതിനൊരു ഉദാഹരണവുമാണ്. ഇറാന്റെ സമ്പുഷ്ടീകരണ അവകാശത്തെ പിന്തുണച്ച റഷ്യയുടെ നിലപാട് ഇറാനിയൻ ഭരണകൂടത്തിന് വലിയ ആത്മവിശ്വാസവും നൽകുന്നു. ഇറാൻ മിഡിൽ ഈസ്റ്റിലെ രാഷ്ട്രീയ ശക്തി സമവാക്യങ്ങളെ മാറ്റിമറിക്കുകയാണ്. അവരുടെ പ്രതിരോധ ശേഷിയും സൈനിക ശേഷിയും മേഖലയിലെ സ്വാധീനവും കണക്കിലെടുക്കുമ്പോൾ ഇറാനെ വെറും ഉപരോധങ്ങൾ കൊണ്ട് മാത്രം ഒതുക്കാൻ കഴിയില്ല. ഇറാനെ തളർത്താൻ അമേരിക്കയും സഖ്യകക്ഷികളും നടത്തുന്ന ശ്രമങ്ങൾ ഒരുപക്ഷെ വിപരീത ഫലം ഉണ്ടാക്കാനാണ് സാധ്യത. ഇറാൻ രാഷ്ട്രീയത്തിന്റെ ഭാവിയിൽ ചില പ്രധാന സാധ്യതകളും നിലനിൽക്കുന്നുണ്ട്. ആണവ കരാറിൽ ഒരു പുതിയ ഉടമ്പടി ഉണ്ടാകുമോ എന്നത് മിഡിൽ ഈസ്റ്റിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളെ നിർണ്ണയിക്കുന്ന ഒരു പ്രധാന ഘടകമായിരിക്കും. പുതിയ ഉപരോധങ്ങൾ സംഘർഷങ്ങൾ വർദ്ധിപ്പിക്കാനുള്ള സാധ്യതയുമുണ്ട്. ലെബനൻ, സിറിയ, യമൻ, ഇറാഖ് തുടങ്ങിയ രാജ്യങ്ങളിൽ ഇറാന്റെ സ്വാധീനം വർദ്ധിപ്പിക്കുന്നത് സൗദി അറേബ്യ, ഇസ്രയേൽ തുടങ്ങിയ രാജ്യങ്ങളുമായി കൂടുതൽ സംഘർഷങ്ങൾക്ക് കാരണമാകാം. ഉപരോധങ്ങൾ സാമ്പത്തിക മേഖലയെ ദോഷകരമായി ബാധിക്കുമ്പോൾ ഇത് ആഭ്യന്തരമായി പ്രതിഷേധങ്ങൾക്ക് കാരണമാകുമോ എന്നതും ഒരു വെല്ലുവിളിയാണ്. ഖമേനി ആഹ്വാനം ചെയ്ത ദേശീയ ഐക്യം നിലനിർത്താൻ ഇറാൻ ഭരണകൂടത്തിന് കഴിയുമോ എന്നും കാലം തെളിയിക്കും. അമേരിക്കയുമായുള്ള ശത്രുതയുടെ പശ്ചാത്തലത്തിൽ ഇറാൻ, റഷ്യ, ചൈന തുടങ്ങിയ രാജ്യങ്ങളുമായി കൂടുതൽ അടുത്ത ബന്ധവും സ്ഥാപിച്ചേക്കാം.
ഈ സഖ്യങ്ങൾ അമേരിക്കയുടെ ആഗോള മേധാവിത്വത്തെ വെല്ലുവിളിക്കാനുള്ള സാധ്യതയുമുണ്ട്. ഇറാനെ അവഗണിച്ച് മിഡിൽ ഈസ്റ്റിൽ ഒരു സമാധാനപരമായ അന്തരീക്ഷം സ്ഥാപിക്കാൻ ആർക്കും കഴിയില്ല. അവരൊരു സ്വതന്ത്ര രാഷ്ട്രമായി നിലനിൽക്കുകയും തങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ ഏതറ്റം വരെ പോകാൻ തയ്യാറാവുകയും ചെയ്യും. ഇത് മിഡിൽ ഈസ്റ്റിലെ രാഷ്ട്രീയ ഭൂപടത്തിൽ പുതിയ അധ്യായങ്ങളും തുറക്കും. ഈ പുതിയ സാഹചര്യങ്ങൾ ആഗോള രാഷ്ട്രീയത്തിലും വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും.